ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Taj Bites-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞി വീഡിയോ ആണ് കേട്ടോ. അതായത് കുറച്ച് സ്ട്രോബെറി. ഇപ്പോൾ സ്ട്രോബെറിയൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നന്നായിട്ട് വരുന്ന ടൈമാണല്ലോ. അപ്പോൾ സ്ട്രോബെറി വെച്ചിട്ട് ഷേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊരു 250 ഗ്രാം സ്ട്രോബെറി ഉണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറിയാണ് കേട്ടോ. അപ്പം അത് നല്ലതുപോലെ കഴുകിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മിക്സിയുടെ ജാറിലേക്കോ ബ്ലെൻഡറിലേക്കോ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്കൊരു 1/4 കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം 1/3 കപ്പ് മിൽക്ക് മെയ്ഡ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചേർത്തുണ്ടാക്കുന്ന സമയത്ത് പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ഗ്ലാസ് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാലാണ്. നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നല്ല കട്ടയായിട്ടിരിക്കുന്ന സമയത്ത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുള്ള പാലാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് നല്ല രീതിക്ക് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോഴൊക്കെ ഫ്രൂട്ട്സിന് നല്ല സീസണാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് എന്ത് ഫ്രൂട്ട്സാണോ കിട്ടുന്നത് അത് ഇതേപോലെ ഒരേ തരം ഷേക്കാക്കി നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ സ്ട്രോബെറി ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവുമല്ലോ. ചെറിയ കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ വരെ എല്ലാവർക്കും സ്ട്രോബെറി ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്ട്രോബെറി ഡ്രിങ്ക് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. അപ്പോൾ നോമ്പൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നോമ്പുറപ്പിക്കലിന് നമുക്ക് എപ്പോൾ ആ സമയത്ത് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷേക്കുകളൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഷെയറും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. Bye bye.